നിയമം കൊണ്ടാണെന്ന് അറിയുന്നത് കൊണ്ടാണ്.
ഞാൻ പറയാം, താങ്കൾ പറയുന്നു നിരീശ്വരവാദം ശരിയാണ്, ഞാൻ പറയുന്നത് തെറ്റാണ്.
ഞാൻ തെറ്റ് ശരി, എനിക്ക് ശരിയും തെറ്റില്ല, ഞാൻ അങ്ങനെ ഇല്ല.
അങ്ങനെയെങ്കിൽ ഒരു ശരി തെറ്റും ഉണ്ടായില്ല അവിടെ? ഉണ്ട്.
ഇയാൾക്ക് വിവരമില്ലെന്ന് മാത്രമേ തെളിയത്തുള്ളൂ.
താങ്കൾക്കില്ലെന്ന് ഞാൻ പറയും.
അത് ആയിക്കോട്ടെ. എന്നെ എന്തിനാ ഇയാൾ എന്നെ അണിയാക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
താങ്കളിൽ നിന്നും അല്ലല്ല, താങ്കളിൽ നിന്നും ചില കാര്യങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട് താങ്കൾ തന്നെ.
അല്ല അല്ല, അതൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞു, ഇയാൾക്ക് എന്നെ നന്നാക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. ഉണ്ട്.
ആര് അങ്ങനെ സമൂഹം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അനുവാദമില്ല, നിർത്താം.
എന്നെ സമൂഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ,
ഇയാളെ എൻ്റെ അനുവാദം, എൻ്റെ അനുവാദം, അതാ പറഞ്ഞു, എൻ്റെ അനുവാദം
അങ്ങനെ ശരിയാവുന്നേ? താങ്കൾ പറയുന്നത് മാത്രം ശരിയാണെന്ന് പറയുന്നത് ശരിയല്ലേ? തീർച്ചയായും അനുവദിച്ചിട്ടാ ഞങ്ങളിവിടെ വന്നത്.
ഞാൻ തന്നിട്ടില്ല.
താങ്കൾ അനുവദിച്ചിട്ടല്ലേ ഞങ്ങളിവിടെ വന്നത്.
അല്ല, താൻ അനുവദിച്ചത് എന്നെ നന്നാക്കാനല്ല.
പൊതുസമൂഹത്തിൽ തെറ്റ് പറയുമ്പോൾ അത് തിരുത്തപ്പെടുക എന്നുള്ളത് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ ദൗത്യമല്ലേ?
പൊതുസമൂഹം, ഞാൻ പറഞ്ഞു പൊതുസമൂഹം ഇല്ല. ഇയാൾ മാധ്യമ പ്രവർത്തകനാണെന്നും എന്നല്ല എൻ്റെ അടുത്ത് ഇപ്പൊ ഇന്റർവ്യൂവിന് വന്ന് എന്നെ നന്നാക്കാനായി, അത് അത്രയും ഞാൻ സമ്മതിച്ചിട്ടുണ്ട്.
അതെ, താങ്കളോട് ചോദിച്ചിട്ടാ വന്നത്. ആ,
ഇയാൾക്ക് ചോദിക്കുക, എനിക്ക് ഞാൻ പറയാം, അതിന് പൊള്ളയായ ഉത്തരമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് പൊള്ളയായ ഉത്തരവാണെന്ന് പറയാനായിട്ട് ഞാൻ അനുവദിച്ചിട്ടില്ല.
എനിക്ക് തോന്നിയാൽ എനിക്ക് ചോദിക്കണ്ടേ?
അത് അനുവദിക്കണമെന്നാണ് പൊള്ളത്തരമാണെന്ന് എനിക്ക് അങ്ങനെ പറയാൻ ഇയാളെ
പക്ഷെ പൊള്ളത്തരം പറയുമ്പോ സാറേ അത് അങ്ങനല്ല ഇങ്ങനാണെന്ന് എനിക്ക് പറഞ്ഞൂടെ? നമുക്ക് അതിൽ വാദിക്കാം. ചേട്ടന് പറയാൻ ഉത്തരം കിട്ടാന്നുള്ള പ്രശ്നമാണ്.
എനിക്കൊരു ഉത്തരപ്രശ്നവും ഇല്ല.
ഉത്തരം ലിമിറ്റായി കഴിഞ്ഞു.
എനിക്ക് തന്നോട് ഒരു കുന്തവും പറയാനില്ല.
നമസ്കാരം.
നമസ്കാരം.
ഇതൊരു ഇന്റർവ്യൂ അല്ല.
ഓക്കെ.
എന്റെ കുറെ സംശയങ്ങൾ താങ്കളോട് ചോദിക്കണമെന്ന്. കാര്യം താങ്കളുടെ ഇന്റർവ്യൂ കണ്ടപ്പോ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറെ സംശയങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ചോദിക്കട്ടെ? ഓക്കെ, എന്തും ചോദിക്കാമല്ലോ.
എന്ത്?
താങ്കൾ ഒരു നിരീശ്വരവാദിയാണല്ലേ?
അല്ല
പിന്നെ ഈശ്വരവാദിയാണ്.
അല്ല, ഇല്ല,
വിശ്വാസമുണ്ടോ? ആരോടും വിശ്വാസമില്ല.
ഒന്നുമില്ല. അങ്ങനെ മനുഷ്യരെ വിശ്വാസം
മനുഷ്യരെ വിശ്വാസമുണ്ടോ? ദൈവത്തിന് വിശ്വാസമില്ല.
അതങ്ങനെ ഒരെണ്ണം ഇല്ലെന്നറിയാം.
ശരി, താങ്കൾ ജനിച്ചത് ഏത് മതത്തിലാണ്? താങ്കൾ ജനിച്ചത് ഏത് മതത്തിലാണ്?
എനിക്ക് മതമുള്ള ആയിട്ട് എനിക്കറിയില്ല.
അച്ഛന്റെ പേരെന്താ?
പ്രഭാകരൻ.
അമ്മ?
രാജം.
സ്വാഭാവികമായും ഹൈന്ദവ മതമാണ്.
അല്ല, അങ്ങനെ ഒരു മതം ലോകത്തുണ്ടായിട്ടില്ലെന്നറിയുന്ന അവർക്കില്ല.
അല്ല, അവർക്ക് അവരും താങ്കളെ പോലെ തന്നെ
ജാതിയിലെ മതത്തിലെ എന്ന് പറഞ്ഞാൽ ജാതികളിലായിരുന്നു അവരെല്ലാവരും ഉണ്ടായിരുന്നത്, അല്ലാതെ അവരാരും മതത്തിൽ വിശ്വസിച്ചില്ല.
ജാതി ഉണ്ടായിരുന്നല്ലേ?
ജാതി
ഏതായിരുന്നു ജാതി?
ജാതി ഈഴവ ജാതി എന്ന് പറഞ്ഞാൽ ജാതികളിലായിരുന്നു അവരെല്ലാവരും ഉണ്ടായിരുന്നത്, അല്ലാതെ അവരാരും മതത്തിൽ വിശ്വസിച്ചില്ല.
ജാതി ഉണ്ടായിരുന്നല്ലേ?
ജാതി
ഏതായിരുന്നു ജാതി?
ജാതി ഈഴവ ജാതി.
പക്ഷെ മതത്തിന് വിശ്വാസമില്ല അവർക്ക്, അന്നുമില്ല.
മതം എന്ന് പറയുന്ന സാധനം അങ്ങനെ ഒരു മതമില്ല അവർക്ക്.
അവർക്ക്. ഞാൻ താങ്കളുടെ കാര്യമല്ല, അതുകൊണ്ടായിരിക്കുമോ താങ്കളും ഇങ്ങനെ വളർന്നു വന്നത്?
അവരുടെ കാര്യം തന്നെയാ പറയുന്നത്. അല്ല
സ്വാഭാവികമായി അങ്ങനാണല്ലോ.
അല്ല,
സ്വാഭാവികമായി അങ്ങനാണല്ലോ.
സ്വാഭാവികമായും ആൾക്കാര് ലോകത്തിനെ മനസ്സിലാക്കി
അതായത് ഒരു അച്ഛൻ, ഒരു ബാപ്പ, ഒരു ഉമ്മ മുസ്ലിം ആണെങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞും മുസ്ലിമായി വളർന്നു വരും.
വരത്തില്ല, നിർബന്ധമില്ല.
അല്ല, മുസ്ലിമായി വളർന്നു വരും.
വളർത്താൻ ശ്രമിക്കും ആൾക്കാർ, അങ്ങനെയാണ്, അതാണ് പറയുന്നത്.
അതാണ് താങ്കൾ. അല്ല, താങ്കൾ അങ്ങനെ വളർത്താൻ ശ്രമിക്കാത്തത് കൊണ്ടാണോ താങ്കൾ ഈ രീതിയിലായി പോയത്?
അല്ല, ഞാൻ ലോകത്തിനെ പറ്റി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോൾ അല്ല, 9ാമത്തെ ക്ലാസ്സിലെ ഈ ലോകത്തിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്.
ഇല്ല, അതൊരു അറിയാവുന്ന പ്രായത്തിലല്ലേ ചിന്തിക്കാൻ കഴിയുള്ളൂ. യെസ്, 9ാമത്തെ ക്ലാസ്സിൽ. ഇല്ല, അതൊരു അറിയാവുന്ന പ്രായത്തിലല്ലേ ചിന്തിക്കാൻ കഴിയുള്ളൂ.
അല്ല, 9ാമത്തെ ക്ലാസ്സിലെ ഈ ലോകത്തിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി.
യെസ്, അതുവരെ അല്ല,
അതുവരെ അങ്ങനെ തന്നെയായിരുന്നു. എന്റെ വീട്ടിനകത്ത് ഒരു പ്രാക്ടീസസും ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ നിന്ന് താങ്കൾക്ക് കിട്ടിയതാണത്.
അതെ അല്ല, അവിടെ അവര് നാരായണ ഗുരുവിനെ ഇത് വെക്കുന്ന അച്ഛൻ, വേറെ ആരും ഇത് ചെയ്യുന്നില്ല.
ആരാധിച്ചിരുന്നു. അച്ഛൻ ആരാധിച്ചിരുന്നു നാരായണ ഗുരുവിനെ.
ആരാധിക്കുക എന്ന് പറയുന്നത് പറഞ്ഞാൽ അച്ഛന് വിളക്ക് കത്തിക്കുക, അത്രേ ഉള്ളൂ.
വിളക്ക് വെക്കുക, പ്രാർത്ഥിക്കുക.
അങ്ങനെയില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞ, ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ വിളക്ക് കത്തിക്കുന്നുള്ളൊരു ആരാധനയാണ്.
എന്റെ വീട്ടിനകത്ത് ഒരു പ്രാക്ടീസസും ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ നിന്ന് താങ്കൾക്ക് കിട്ടിയതാണത്.
അത് അല്ല, അവിടെ അവര് നാരായണ ഗുരുവിനെ ഇത് വെക്കുന്ന അച്ഛൻ, വേറെ ആരും ഇത് ചെയ്യുന്നില്ല.
ആരാധിച്ചിരുന്നു. അച്ഛൻ ആരാധിച്ചിരുന്നു നാരായണ ഗുരുവിനെ.
ആരാധിക്കുക എന്ന് പറയുന്നത് പറഞ്ഞാൽ അച്ഛന് വിളക്ക് കത്തിക്കുക, അത്രേ ഉള്ളൂ.
വിളക്ക് വെക്കുക, പ്രാർത്ഥിക്കുക.
അങ്ങനെയില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞ, ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ വിളക്ക് കത്തിക്കുന്നുള്ളൊരു ആരാധനയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുക എന്ന അതല്ല, ആ ഒരു വളർന്നു വന്ന രീതി ഉണ്ടല്ലോ, അവിടെ നിന്നാണല്ലോ അടിസ്ഥാനം എന്ന് പറയുന്നത്.
അല്ല, അത്രയാണുള്ളത്.
താങ്കൾക്ക് അങ്ങനെ ഒരു അടിസ്ഥാനം കിട്ടിയത് കൊണ്ടാണോ ഇങ്ങനെ ആയി പോയെന്ന് ചോദിക്കുന്നത്?
അല്ലെന്നാ ഞാൻ പറഞ്ഞ, അങ്ങനെ അല്ലെന്നാ ഞാൻ പറയുന്നത്. കാരണം എന്റെ വീട്ടിൽ തന്നെ വേറെ 5 പേര് വളർന്നിട്ടുണ്ടല്ലോ, അവരെല്ലാവരും അതുപോലൊക്കെ തന്നെ തുടരുന്നവരാണ്.
ആ, മതത്തിൽ തന്നെ തുടർന്നവരാണോ?
അവര് മതത്തിൽ തുടരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ തുടരുന്നുണ്ട്.
ആ
കാരണം എന്റെ വീട്ടിൽ തന്നെ വേറെ 5 പേര് വളർന്നിട്ടുണ്ടല്ലോ, അവരെല്ലാവരും അതുപോലൊക്കെ തന്നെ തുടരുന്നവരാ.
ആ മതത്തിൽ തന്നെ തുടർന്നവരാണോ?
അവര് മതത്തിൽ തുടരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ തുടരുന്നു.
ആ,
കാരണം ഈ മതമില്ല.
അതാ ആ
മതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഹിന്ദു മതം ഇല്ല, ജാതിയാ ഉള്ളത്.
ഇല്ല, ജാതിയാണ്. അപ്പൊ ജാതിയിൽ വിശ്വസിക്കുന്നുണ്ട്.
ജാതിയാണ്. ജാതി വിശ്വസിക്കുകയല്ല,
ജാതിയിൽ വിശ്വസിക്കുന്ന പറയുമ്പോ അമ്പലത്തിൽ പോവാറുണ്ട്, തൊഴാറുണ്ട്.
ഇല്ലെന്ന് അത് തന്നെയാണ് ഞാനീ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പൊ നാരായണ ഗുരു എന്ന് പറയുന്നത്,
അങ്ങനെ നാരായണ ഗുരു എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ് വിഭാഗത്തിനകത്ത്.
അപ്പൊ നാരായണ ഗുരു എന്ന് പറയുന്നത്
അങ്ങനെ നാരായണ ഗുരു എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ് വിഭാഗത്തിനകത്തുനിന്ന് ഉയർന്നു വന്ന് കേരളത്തിനെ നവീകരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു മനുഷ്യനാണ്.
ആ, പക്ഷെ അദ്ദേഹത്തിന് മുന്നിൽ വിളക്ക് വെച്ച് വിളക്ക് വെക്കാം
അതാണ് വിളക്ക് വെക്കുന്നതാണ് അവരുടെ സംബന്ധിച്ചോളം വിശ്വാസികൾ.
അവരുടേത്, താങ്കൾക്ക് അതുപോലുമില്ല.
അതില്ല,
ഓക്കെ ഓക്കെ, അപ്പൊ അവിടുന്ന് അങ്ങനെ വളർന്നുകൊണ്ടാണ് ആ ഒരു ബേസ് അങ്ങനെ കിട്ടി. അതായത് ദൈവം ഇല്ല എന്നൊരു കോൺസെപ്റ്റ് ബേസിക്കലി
ഇല്ലില്ല, അവരുടെ അടുത്തൊന്നും ദൈവം ഇല്ല എന്നുള്ള കോൺസെപ്റ്റ് കിട്ടിയിട്ടില്ല.
9-ാം വയസ്സ് വരെ.
9-ാം വയസ്സ് വരെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ പ്രാക്ടീസസ് കുറവാണ്.
ആ
നാരായണ ഗുരുവിന്റെ വിളക്ക് മുന്നിൽ വിളക്ക് കത്തിക്കുന്ന ഒരു അച്ഛനുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും അങ്ങനത്തെ ഒരു പ്രാർത്ഥനയോ വൈകുന്നേരം പ്രാർത്ഥിക്കുക ഇങ്ങനെയുള്ളതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ നിലവാരത്തിലൊരു പ്രാക്ടീസസ് ഇല്ല.
ഇല്ല. ആ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ താങ്കൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞത്.
അല്ല, അതുകൊണ്ടല്ല, വീട് നിറച്ച് ഇഷ്ടം പോലെ പുസ്തകമുള്ളൊരു വീടായിരുന്നു.
ആ, അപ്പൊ പുസ്തകമാണ് ഇൻഫ്ലുവൻസ്.
അവിടുന്നാണ് അതിന്റെ അകത്തു നിന്നുള്ള, അതെ അതെ, പുസ്തകം എന്ന് പറഞ്ഞാൽ
ആ പുസ്തകത്തിൽ മറ്റൊരു മതത്തെക്കുറിച്ച് നല്ല രീതിയിരുന്നെങ്കിൽ താങ്കൾ അങ്ങനെ ആയേനെ.
ഇല്ല, നല്ലതായിട്ട് എഴുതുന്നുണ്ടോ ചീത്തയായിട്ട് എഴുതുന്നുണ്ടോ ഒന്നുമല്ല, പ്രാക്ടീസ്.
താങ്കൾ തന്നെയല്ലേ പറഞ്ഞത് ഞാൻ പുസ്തകം വായിച്ച അങ്ങനെ ആയെന്ന്. അപ്പൊ ആ പുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ച് എഴുതിയിരുന്നെങ്കിൽ താങ്കൾ അങ്ങനെ ആയേനെ സ്വാഭാവികമായി.
അത് തന്നെ പുസ്തകം അങ്ങനെ അല്ല, അത് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. പുസ്തകം അങ്ങനെ ലോജിക്കില്ലാതെ സംസാരിക്കുന്നത് നിങ്ങൾ ലോജിക്കില്ലാതെ സംസാരിക്കുന്നുണ്ടാ.
ലോജിക് ഇല്ലാതെ സംസാരിക്കുന്നു താങ്കൾ. ആ, തീർച്ചയായിട്ടും ഞാൻ അല്ലല്ല, ഞാൻ പറഞ്ഞ കാര്യം താങ്കൾ പറഞ്ഞ പുസ്തകം വായിച്ചിട്ടാണ്.
അതുകൊണ്ടാണ് ലോജിക്കില്ലാത്ത ചോദ്യം അത് തന്നെ ഞാൻ ഈ പറഞ്ഞേ.
ആ പുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ച് എഴുതിയിരുന്നുവെങ്കിൽ, നല്ലത് എഴുതിയിരുന്നെങ്കിൽ താങ്കൾ അങ്ങനെ ആയേനെ.
ഞാൻ പറഞ്ഞ പുസ്തകം നല്ലത് എഴുതാത്ത ഒരു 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 പുസ്തകവും ഇല്ല. എല്ലാ പുസ്തകങ്ങളിനകത്തും ദൈവത്തിനെ പറ്റി നല്ലതൊക്കെ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ അത് വായിച്ചിട്ടല്ല അങ്ങനെ അല്ലാതാണ്, അതിനെപ്പറ്റി ചിന്തിക്കുന്നത് വഴിയാണ്.
മനസ്സിലായില്ല.
ഒരു പുസ്തകത്തിനകത്ത് പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ടാകും, അതിനെ നമ്മൾ റിഫ്ലക്ട് ചെയ്യും.
അതെ, താങ്കളുടെ ചിന്താഗതിയാണ്.
അതെ, അതാണ് മാറ്റം.
ഓക്കെ, ആ ചിന്താഗതി എപ്പോഴും ശരിയാണെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം അല്ല, ശരിയോ തെറ്റോ എന്നുള്ള ചർച്ചയൊന്നും എനിക്കില്ല.
ഒരിക്കൽ തെറ്റിപ്പോകാം അല്ലെ?
എനിക്ക് ലോകത്തിനെ പറ്റി മനസ്സിലായതാ പറയുന്നത്,
മനസ്സിലാക്കിയത് മനസ്സിലാക്കിയതെന്ന് പറയാം.
മനസ്സിലായതാ പറയുന്നത്, മനസ്സിലായതാണ് പറയുന്നത്.
രണ്ടിന്റെയും മീനിങ് ഒന്നാണ് എന്നാ പറയും.
അല്ല,
മനസ്സിലാക്കിയതും മനസ്സിലായതും തമ്മിൽ വ്യത്യാസം എന്താണ്?
ഞാൻ പറഞ്ഞാൽ മനസ്സിലായതെന്ന് പറഞ്ഞാൽ എനിക്ക് ലോകത്തിനെ റിഫ്ലക്ട് ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞാൽ എഴുതിയിരിക്കുന്ന കവിതയോ പുസ്തകമോ കവിത ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മളതിൻ്റെ മുകളിൽ റിഫ്ലക്ട് ചെയ്യും. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാകും. ആ മനസ്സിലായ കാര്യമാണ് പറയുന്നത്.
തീർച്ചയായും എനിക്കിവിടെ ഒരു വാദമുണ്ട്. ആ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളിൽ നിന്നാണ് താങ്കൾ ഇങ്ങനെ ആയത്.
അത് ഇയാൾ
അങ്ങനെ പറയല്ലേ? കാര്യം അറിവാണല്ലോ നമ്മളെ വളർത്തുന്നത്.
അല്ല, അറിവെന്ന് പറയുന്ന റിഫ്ലക്ഷനും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ നടത്തുന്ന പര്യാലോചനകൾ. കാണുക, കേൾക്കുക എന്ന് പറയുന്ന എല്ലാ ഇന്ദ്രിയത്തിനകത്തൂടെയും വായിക്കുന്ന ഏത് കാര്യമായാലും കാണുന്നതും കേൾക്കുന്നതുമായിട്ട് തന്നെ തീരും അത്.
അങ്ങനാണെങ്കിൽ ഓക്കെ, ദൈവത്തെക്കുറിച്ച്
അപ്പോൾ ആ കേൾക്കുന്നതിൻ്റെ മുകളിൽ നമ്മൾ ആലോചിക്കുന്നത് വഴിയാണ് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു തീരുമാനത്തിലെത്തുന്നത്.
താങ്കൾ എപ്പോഴെങ്കിലും ദൈവത്തെക്കുറിച്ച് നല്ലത് വായിച്ചിട്ടുണ്ടോ?
എഴുതിയിട്ടുള്ള എല്ലാ പുസ്തകത്തിനകത്തും നല്ലതാണ് എഴുതിയിട്ടുള്ളത്.
വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്, ഖുർആൻ വായിച്ചിട്ടുണ്ട്, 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 എല്ലാം വായിച്ചിട്ടുണ്ട്.
ഖുർആൻ വായിച്ചിട്ടുണ്ടോ? ബൈബിൾ, ഗീത എല്ലാം വായിച്ചിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടത് ഈ നിരീശ്വരവാദ പുസ്തകങ്ങളാണോ ഈശ്വരവാദ പുസ്തകങ്ങളാണോ?
നിരീശ്വരവാദ പുസ്തകങ്ങളെന്ന് പറയുന്നത് വളരെ കുറച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി മുഴുവനും ഈശ്വരവാദ പുസ്തകങ്ങൾ തന്നെയാണ് വായിച്ചിട്ടുള്ളത്. അത് 10 വർഷം പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഉപനിഷത്തുകൾ വായിച്ചും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. നാരായണ ഗുരുവിൻ്റെ എല്ലാ കൃതികളും വായിക്കാൻ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയങ്ങൾ അറിയാം. അതറിയുന്നത് കാരണം കൊണ്ട് അതിന് മുകളിലുള്ള റിഫ്ലക്ഷനാണ് എന്നെ അതിനകത്തുനിന്ന് മാറ്റിയത്.
താങ്കളുടെ ചിന്ത,
ചിന്തിച്ച് അതാണ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ അതിന്റെ മുകളിൽ പര്യാലോചന എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുക.
പര്യാലോചന എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ചിന്ത, ചിന്തകൾ ശരിയോ തെറ്റോ ആവാം അല്ലേ?
അതാണ് പര്യാലോചന. അതിനെയാണ് ശരിയോ തെറ്റി ചർച്ച എനിക്കില്ല. നമ്മൾ മനസ്സിലാക്കുന്ന ആള് അത് പറഞ്ഞില്ലേ, ശരി തെറ്റ്, ശരി തെറ്റ് അങ്ങനല്ല.
അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മളൊരു സയന്റിഫിക് ആയിട്ടൊരു കാര്യം കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോ അത് ശരിയാവാം, ചിലപ്പോ ശരിയാകാം, തെറ്റും ശരിയാകാല്ലേ?
ശരി തെറ്റെന്ന് പറയുന്നത് ആൾക്കാർ ഉണ്ടാക്കുന്നതാണ്. ഒരു നിയമം ഉണ്ടാക്കുന്ന വഴിയാണ് ശരിയും തെറ്റും ഉണ്ടാകുന്നത്.
ശരിയും തെറ്റും ഉണ്ടല്ലോ,
ശരിയും തെറ്റും ഇല്ല.
അതെങ്ങനെ ശരിയാവും?
മനുഷ്യനുണ്ടാക്കുന്ന നിയമപ്രകാരമാണ് ശരി തെറ്റുകൾ ഉണ്ടാകുന്നത് ലോകത്ത്.
അപ്പൊ താങ്കളുടെ ചിന്താഗതി, ആ എക്സാമ്പിൾ പറഞ്ഞുതരാം ഞാൻ.
അത് വളരെ ലളിതമായിട്ട് ഞാനും പറഞ്ഞുതരാം.
ആ പറയൂ.
ഇയാൾ പറയുന്നത് മണ്ണ് വാരി ഒരു കൂട്ടർ ജീവിക്കുകയാണ്,
മണ്ണുവാരി.
ഒരു കൂട്ടർ ജീവിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് തീരുമാനിക്കുന്നുണ്ട് നാളെ തൊട്ടിവിടെ മണ്ണ് വാരരുത്. അതിനുശേഷം അവർ മണ്ണ് വാരിയാൽ അത് തെറ്റാവും.
അങ്ങനെയാണ് നിയമം. ലോകത്തിനകത്ത് പൊതുവായ നിയമങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ശരിയും തെറ്റും ഉണ്ടാകുന്നത്.
അത് ശരിയാണ്. അതെ, അപ്പം താങ്കളുടെ ചിന്താഗതിയിലും പറയാം, ഒരുപക്ഷെ അത് തെറ്റാവാം, അല്ലെ ശരിയാവാം. രണ്ടിന്റെ നടുക്കാണ് താങ്കൾ നിൽക്കുന്നത്.
അതാണ് തെറ്റും ശരി. ഞാൻ അല്ല, തെറ്റും ശരിയെന്ന് പറയുന്നത് ഒരു പൊതുവായ ആളുകൾ ഉണ്ടാക്കുന്ന നിയമം കൊണ്ടാണെന്ന് അറിയുന്നത് കൊണ്ടാണ്.
ഞാൻ പറയാം, താങ്കൾ പറയുന്നത് നിരീശ്വരവാദം ശരിയാണ്, ഞാൻ പറയുന്നത് തെറ്റാണ്.
ഞാൻ തെറ്റ് ശരി, എനിക്ക് ശരിയും തെറ്റും ഞാൻ അങ്ങനെയില്ല.
അങ്ങനെയെങ്കിൽ ഒരു ശരിയും തെറ്റും ഉണ്ടായില്ല അവിടെ? ഉണ്ട്.
ഇയാൾക്ക് വിവരമില്ലെന്ന് മാത്രമേ തെളിയത്തുള്ളൂ. അത് ആയിക്കോട്ടെ, അത് തന്റെ മാത്രം നിലപാട്.
താങ്കൾക്കില്ലെന്ന് ഞാൻ പറയും.
എനിക്കെന്താ ആവശ്യം?
അല്ല, അതാ ഞാൻ പറയുന്നത്.
ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് നിങ്ങളെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉണ്ടല്ലോ.
എന്ത് കാരണമുണ്ട്?
താങ്കളിൽ
എന്നെ എന്തിനാ ഇയാൾ എന്നെ അണിയാക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
നിന്നും ചില കാര്യങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട് താങ്കൾ തന്നെ.
അല്ല അല്ല, അതൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞു ഇയാൾക്ക് എന്നെ നന്നാക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. ഉണ്ട്.
എന്ത് കാരണമുണ്ട്?
കാരണം താങ്കൾ ഒരു പ്രൈവറ്റ് വ്യക്തി അല്ലാത്തത് കൊണ്ട്.
എന്ത് പ്രൈവറ്റ് ആരാണ് ഞാൻ ഇയാളെ
കാര്യം താങ്കൾ ഇതുപോലെ ഇന്റർവ്യൂകളിൽ അബദ്ധധാരണകൾ സ്പ്രെഡ് ചെയ്ത് കുട്ടികളെ നശിപ്പിക്കുന്നു എന്നൊരു സംഭവമുണ്ട്.
അത് പറഞ്ഞില്ലേ, ഇയാളെ ഞാൻ പറഞ്ഞില്ലേ, ഇയാളെ ആരെങ്കിലും ഏർപ്പെടുത്തിയോ?
തീർച്ചയായും എന്നെ സമൂഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ആര്? അങ്ങനെ സമൂഹം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ അനുവാദമില്ല.
ആ കേട്ടില്ല. എന്തത്?
നിർത്താമെന്ന് അങ്ങനെ തന്നെയാണ്.
അതെന്താ ശരിയാവുന്നത്?
ഞാൻ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നെ നന്നാക്കേണ്ട ആവശ്യം എനിക്കില്ല.
അല്ല, താങ്കൾ അതല്ല പറയുന്നത്,
ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്ന ദിവസം വന്നാൽ മതി, ഞാൻ ആവശ്യപ്പെടുന്ന ദിവസം വന്നാൽ മതി. അല്ലാതെ ഇല്ല, ഇല്ല, കേൾക്കത്തില്ല, കേൾക്കില്ല.
ഞാൻ പറയുന്നത് പറയുന്നത് അല്ല, അങ്ങനല്ല.
അത് അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടത്.
ഒരു കാര്യം പറയുമ്പോൾ തർക്കം ഉണ്ടാവുമല്ലോ.
അങ്ങനെ തന്നെയാണ്. ഇല്ല, തർക്കമല്ല. ഇയാളെ എന്റെ അനുവാദം, എന്റെ അനുവാദം, അതാ പറഞ്ഞു, എന്റെ അനുവാദം
അതെങ്ങനെ ശരിയാവുന്നേ? താങ്കൾ പറയുന്നത് മാത്രം ശരിയാണെന്ന് പറയുന്നത് ശരിയല്ല. തീർച്ചയായും അനുവദിച്ചിട്ടാ ഞങ്ങളിവിടെ വന്നത്.
ഞാൻ തന്നിട്ടില്ല.
താങ്കൾ അനുവദിച്ചിട്ടല്ല ഞങ്ങളിവിടെ വന്നത്.
അല്ല, താൻ അനുവദിച്ചത് എന്നെ നന്നാക്കാനല്ല.
നന്നാക്കുന്നല്ലോ താങ്കളുടെ ചില വാദങ്ങൾ
അല്ല, അപ്പൊ അങ്ങനെ എന്റെ വാദം തിരുത്താനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
അല്ല, പൊതുവായ ആവശ്യമാണ് വാദം തിരുത്തുക എന്നുള്ളത്.
അല്ല, പൊതുവായിട്ട് ഇയാളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് എന്താ കാണിക്കും?
ഒരു സമൂഹത്തിൽ പൊതുസമൂഹത്തിൽ തെറ്റ് പറയുമ്പോൾ അത് തിരുത്തപ്പെടുക എന്നുള്ളത് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ ദൗത്യമല്ലേ?
പൊതുസമൂഹം, ഞാൻ പറഞ്ഞ പൊതുസമൂഹം ഇല്ല, ഇയാൾ മാധ്യമ പ്രവർത്തകനാണെന്നും എന്നല്ല എന്റെ അടുത്ത് ഇപ്പൊ ഇന്റർവ്യൂവിന് വന്ന് എന്നെ നന്നാക്കാനായി, എന്നെ അത് അത്രയും ഞാൻ സമ്മതിച്ചിട്ടുണ്ട്.
അതെ, താങ്കളോട് ചോദിച്ചിട്ടാ വന്നത്. ആ,
എന്നെ നന്നാക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല.
അപ്പൊ ചോദ്യങ്ങൾ താങ്കൾ എഴുതുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ അവകാശമുള്ളൂ.
അത് കണിശമായിട്ട് എന്നെ നന്നാക്കാൻ ഞാൻ ഇയാൾ ആവശ്യപ്പെടുന്ന ദിവസമാണ് ചെയ്യുന്നത്.
നന്നാക്കാൻ വന്നതല്ല, താങ്കളുടെ വാദങ്ങളെ ചില പൊളിച്ചെഴുത്തുകൾ നടത്താൻ വന്നതാണ്.
ആ, അപ്പൊ പിന്നെ അത് പറ. ഞാൻ പറഞ്ഞു ഇയാൾ പൊളിച്ചെഴുതാനായിട്ട് എനിക്ക് ഇയാൾ ആ പറയുന്നതിനകത്തൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാം. ആ,
പക്ഷെ ഇയാൾക്ക് പൊളിക്കാനൊന്നും അറിഞ്ഞൂടാ.
ഇപ്പൊ തന്നെ പൊളിച്ചോണ്ടല്ലേ താങ്കൾ ഇങ്ങനെ നിൽക്കുന്നത്.
ഒരു പൊളിയില്ല. താനൊരു മണ്ടനാണ്.
അത് താങ്കൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അതങ്ങനെ തന്നെയാണ്, മണ്ടനാണ്.
ഞാൻ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു.
ഒരു മണ്ടൻ എന്നെ ഇയാൾക്ക് എന്തോ വിവരം ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ട് സംസാരിച്ചു തുടങ്ങിയതാണ്.
അല്ലല്ല, ഞാൻ സമ്മതിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞു താങ്കൾ ഇന്റർവ്യൂവിന് വന്നതല്ല, എനിക്ക് ചില സംശയങ്ങളുണ്ട്, അത് തീർക്കാൻ വന്നതെന്ന് ഞാൻ പറഞ്ഞത്.
സംശയമല്ല, ഇയാൾ സംശയമൊന്നുമില്ല. ഇയാളെ ദൗത്യം ഏൽപ്പിച്ചെന്നൊക്കെയാ പറയുന്നത്.
സംശയമാണ്.
സർട്ടിഫിക്കറ്റ് കാണിക്കും.
എന്തിന്റെ?
ആരെങ്കിലും ഏൽപ്പിച്ചത് അങ്ങനെ മാധ്യമ പ്രവർത്തകനാണെന്നുള്ളതിന് ഉള്ള സർട്ടിഫിക്കറ്റ് കാണിച്ച് ഇയാളുടെ സർട്ടിഫിക്കറ്റ് ഇനി മാധ്യമ പ്രവർത്തകനാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കാണിക്കും.
അത് മാധ്യമ പ്രവർത്തകർക്കുള്ള അത് സർട്ടിഫിക്കറ്റ് ആണ്, അല്ലാതെ പേപ്പറിലല്ല സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നത്. അതുപോലെ താങ്കളെ നന്നാക്കാൻ വന്നതോ ആളുമല്ല ഞാൻ.
അത് അപ്പൊ പിന്നെ ഇതൊന്നും പറയരുത്.
താങ്കളുടെ വാദങ്ങളെ ചിലത്
അപ്പൊ അങ്ങനെയാണെങ്കിൽ അറിയാനാ ചോദിക്കുന്നത്, അല്ല അറിയാനല്ല ചോദിച്ചത്, നന്നാക്കാൻ നിങ്ങളാണ് പറഞ്ഞത് നന്നാക്കാനാണെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, ദൗത്യം ഉണ്ടെന്ന്.
അറിയാതെ ചോദിക്കുന്നത്. തീർച്ചയായും അല്ലല്ല, ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് പറയണം.
അത് ഇയാൾക്ക് പറയാൻ ഞാൻ തരുന്ന സ്പേസ് ആണത്.
ആ, അപ്പൊ താങ്കൾക്ക് പറയണം.
അതല്ലാതെ എന്നെ നന്നാക്കാനല്ല.
താങ്കൾ നന്നാക്കാൻ വന്നതല്ല, താങ്കളുടെ
അല്ലെന്ന് പറഞ്ഞോ ഏറ്റോ?
എന്റെ വാദങ്ങളെ ഇയാളെ എൻ്റെ അടുത്ത് ചോദിച്ചു മനസ്സിലാക്കാൻ പറ്റും, അത്രയാണ് ചെയ്യാനൊക്കെ.
താങ്കളുടെ വാദങ്ങളെ തീർച്ചയായും, പക്ഷെ എല്ലാം സമ്മതിച്ചു തരാൻ പറ്റില്ല.
എനിക്ക് സമ്മതിക്കാനായിട്ട് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ.
എനിക്ക് അത് മനസ്സിലായില്ല, ആ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ദിവസമാണ്, അതാ പറഞ്ഞു ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് ചോദിക്കുന്ന ദിവസമാണ് എന്നോട് പറയേണ്ടത്. ഞാൻ ചോദിച്ചിട്ടില്ല, ഇയാളാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ എന്നോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിന് പകരം ഇയാളെ ദൗത്യ ചില കാര്യങ്ങളല്ല, എന്ത് കാര്യമായാലും
ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തെറ്റായ കാര്യങ്ങളാണെങ്കിൽ അത് തിരുത്തപ്പെടണ്ടേ?
ഇയാൾ തെറ്റോ ശരിയെന്ന് തീരുമാനിക്കാൻ ഇയാൾ ആരാണ്?
അത് ചോദ്യമല്ല, അത് ലോജിക്കല്ല, അത് ലോജിക്കല്ല.
ആ ചോദ്യമാണ്, ആ ചോദ്യമാണ്. എന്ത് ലോജിക്ക്? എനിക്ക്
ഇയാൾ ആരെന്നുള്ള ചോദ്യമില്ല. അങ്ങനെ ഒരാളായത് കൊണ്ടാണ് ഞാൻ താങ്കളുടെ മുന്നിൽ ഇരിക്കുന്നത്.
ഇയാൾക്ക് അവകാശം ഞാൻ നൽകുന്ന അവകാശമേ ഉള്ളൂ.
ഇല്ല, ഒരിക്കലും അല്ല.
അല്ലാതെ അവകാശം ഉണ്ടെന്ന് പറഞ്ഞാലേ നിർത്തിയാ മതി.
അല്ല, അല്ലല്ല, അല്ലല്ല, അത് അവകാശമല്ല. ഇപ്പൊ താങ്കൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടിരിക്കണമെന്നും അല്ലെങ്കിൽ താങ്കൾ എഴുതി തരുന്ന ചോദ്യങ്ങൾ മാത്രമേ പറയട്ടെ, താങ്കൾ എഴുതി തരുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല.
ഇതൊന്നും പറഞ്ഞില്ല ഇയാളെ ഇതൊന്നും ചോദിക്കാനേ പാടുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞത്. തന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടെന്നും തനിക്ക് ഒരു അവകാശം ഉണ്ടെന്നും ഒക്കെ പറയുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്.
അതെന്തുകൊണ്ടാണെന്നറിയാവോ? താങ്കൾ പറയുന്ന ചില കാര്യങ്ങൾ പൊള്ളയായതുകൊണ്ട് അത് ശരിയല്ല.
അതാ പൊള്ളയാണെന്നുള്ള വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാല് താൻ ചോദിക്കേണ്ട കാര്യമില്ല.
പറയട്ടെ, അതെങ്ങനെ ശരിയാവുന്നത്?
അതങ്ങനെ തന്നെയാണ്. എനിക്ക് എന്താ ആവശ്യമാണ് തന്നോട് സംസാരിക്കേണ്ട ആവശ്യം? ഈ പൊതുസമൂഹത്തിന് ഇയാളെ എവിടെ ഏൽപ്പിച്ചെന്ന് കാണിക്കുക.
പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്, മാധ്യമ പ്രവർത്തകരുടെ ദൗത്യമാണ്.
അങ്ങനെ മാധ്യമപ്രവർത്തകനാണെന്നുള്ളതിന് തെളിവ് പോലും ഇപ്പോഴും ഇല്ല.
ശ്രീ മൈത്രേയൻ, നമുക്കത് സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. താങ്കൾ വറീഡ് ആവണ്ട. ഓക്കെ, ഞാൻ സിമ്പിളായുള്ള ചോദ്യം ചോദിക്കാം.
എന്ത് പറയും? ഒരു പറയില്ല. അങ്ങനത്തെയൊക്കെ പറയാതെ ഒരു സിമ്പിളും ഇല്ല. തനിക്ക് ചോദിക്കാൻ അവകാശമുണ്ട്, അത് സമ്മതിച്ച്. ചോദിക്കാൻ അവകാശം ഞാൻ തരുന്നത് കൊണ്ട് ഉണ്ട്.
ഞാൻ സിമ്പിളായിട്ട് ചോദിക്കാം. ഓക്കെ,
മതം വിടുന്ന പ്രശ്നമൊന്നുമല്ല, താനെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
ചേട്ടാ ഇന്റർവ്യൂ, ചേട്ടൻ ഇന്റർവ്യൂ തരുന്നില്ല, ചേട്ടൻ ഇന്റർവ്യൂ തരുന്നില്ല.
എന്നെ അങ്ങനെ കൈകാര്യം ചെയ്യാൻ എളുപ്പമല്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്റർവ്യൂ തരാതെ ഞാൻ നിർത്തിക്കളയും. കാര്യമുണ്ട്. ഇയാൾക്ക് അവകാശം എന്ന് പറയുന്നത് ഞാൻ തരുന്ന അവകാശമാണ്. ഇയാൾക്ക് ചോദിക്കാം, എനിക്ക് ഞാൻ പറയാം. അതിന് പൊള്ളയായ ഉത്തരമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് പൊള്ളയായ ഉത്തരവാണെന്ന് പറയാനായിട്ട് ഞാൻ അനുവദിച്ചിട്ടില്ല.
എനിക്ക് തോന്നിയാൽ എനിക്ക് ചോദിക്കണ്ടേ?
അത് അനുവദിക്കണമെന്നെ പൊള്ളത്തരമാണെന്ന് എനിക്ക് അങ്ങനെ പറയാൻ
പക്ഷെ പൊള്ളത്തരം പറയുമ്പോ സാറേ അത് അങ്ങനല്ല ഇങ്ങനാണെന്ന് എനിക്ക് പറഞ്ഞൂടെ? നമുക്ക് അതിൽ വാദിക്കാം.
എനിക്ക് ഇയാളോട് വാദിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ശരി, അപ്പൊ ഞാൻ ആ ചോദ്യം ഞാൻ ആദ്യം ക്വിറ്റ് ചെയ്തു.
എന്ത് കാരണം കൊണ്ടാണ് ഞാൻ വാദിക്കുന്നത്?
ഞാൻ ആ ചോദ്യം വിടാം, അടുത്തതിലേക്ക് പോവാം. പോട്ടെ.
അല്ല, ഏത് ചോദ്യം ചോദിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചോദിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, താങ്കൾക്ക് സുഖമില്ല, അടുത്തതിലേക്ക് പോവാം.
അല്ല, അടുത്ത ചോദ്യം അല്ലത്. അയാളുടെ പേരെന്താ?
എന്റെ പേര് ഷെബിൻ ഷാ.
ആ, ഷെബിനെ മനസ്സിലാക്കാനുള്ളത്, എനിക്കൊരാളോട് ഒരു കാര്യവും പറയാനില്ല. ചോദിക്കുമ്പോ പറയുള്ളൂ.
അത് ചോദിക്കാനാ വന്നത്.
അത് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
അത് മനസ്സിലായ കാര്യങ്ങൾ ഇയാൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ.
അല്ലാതെ ഇയാൾ എന്നെ പൊളിക്കാനോ ഇയാൾ വിചാരിക്കുന്ന നിലവാരത്തിൽ കൈകാര്യം ചെയ്യാനോ കഴിയുന്ന ഒരാളല്ല.
അല്ലല്ല, അല്ല ചേട്ടാ, ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞാല് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യം.
അത്രേ അറിയണം. അത് ശരിയാണോ തെറ്റാണോന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ എനിക്കൊരു സാങ്ഷൻ, ഒരു പ്രമാണിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഈ നാട്ടിലുള്ള 1 കോടിയല്ല 800 കോടി ജനം പറഞ്ഞാലും ഞാൻ പറയുന്ന കാര്യമാണ്.
എന്ത് ഇതെന്റെ മാത്രം വാദമാണെന്ന് അല്ലേ?
എനിക്ക് അവരുടെ അംഗീകാരം ആവശ്യമില്ല. അങ്ങനെ തന്നെയാണ് എനിക്ക് മനസ്സിലായ കാര്യം പറയുന്നതിന് 800 കോടി ജനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല.
ഒരു അവതാരകൻ എന്ന നിലയിൽ ഒരു ഗസ്റ്റ് എന്ന താങ്കളുടെ അവകാശത്തെ അല്ലെങ്കിൽ താങ്കളുടെ ഒരു റിക്വസ്റ്റിനെ ഞാൻ അംഗീകരിക്കുന്നു.
ഞാനൊരു വിഷയം എന്നുള്ള നിലവാരത്തില് ഞാൻ പറഞ്ഞ ഒരു വിഷയത്തിനകത്ത് E is equal ഇങ്ങനെ മനസ്സിലാക്കുക, E is equal to MC square എന്ന് പറയുന്നതിന് നാട്ടുകാരുടെ അംഗീകാരം തേടിയിട്ടല്ല. അതുപോലെയാണ് ഞാൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് മനസ്സിലായത് പറയാം. അത് പൊള്ളയാണോ കൊള്ളാത്തതാണെന്നൊക്കെ ഉള്ളത് എൻ്റെ അടുത്തല്ല, അത് വേറെ വല്ലയിടത്തും പറഞ്ഞോളാം. എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് പറയേണ്ട കാര്യമില്ല. എനിക്ക് തൻ്റെ അടുത്ത് ഇന്റർവ്യൂ തന്നെ എനിക്ക് നീഡേ ഇല്ല. ഒരാളെ നന്നാക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. എൻ്റെ അടുത്ത് വന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്ന കാര്യം
അല്ലല്ല, നിങ്ങൾ പറയുന്ന കേട്ട് ഇന്റർവ്യൂ എടുത്തുകൊണ്ട് പോകുന്ന അവതാരകർ ഉണ്ടാവാം. പക്ഷെ ഞാൻ ആ ഗണത്തിൽപ്പെടത്തില്ല. ഞാൻ ചോദിക്കാനുള്ള ചോദിക്കുക തന്നെ ചെയ്യും.
ഞാൻ എന്നെ അടുത്ത് വാദിക്കാനായിട്ട് നിൽക്കണ്ട, ശ്രമിക്കണ്ട.
കാര്യമില്ല.
ഇയാൾ ഒരു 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 മാധ്യമ
നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാൻ, അല്ല ഇതൊക്കെ മനസ്സിലാക്കാനേ അങ്ങ് ആഴത്തിൽ പോകണമെന്നൊന്നുമില്ല.
ഒരു മാധ്യമ അല്ല, കണിശമായി ഇയാൾ
ബേസിക്കലി ഉള്ള കാര്യങ്ങൾ എന്ന് പറയാൻ ഉത്തരം കിട്ടാത്തുള്ള പ്രശ്നമാണ്.
എനിക്കൊരു ഉത്തരപ്രശ്നവും ഇല്ല.
ഉത്തരം ലിമിറ്റായി കഴിഞ്ഞു,
എനിക്ക് തന്നോട് ഒരു കുന്തവും പറയാനില്ല.
ഉത്തരം ലിമിറ്റായി കഴിഞ്ഞു, അതാ പ്രശ്നം.
എനിക്ക് ഞാൻ പറഞ്ഞ എനിക്കൊരു കുന്തവും തന്നോട് പറയാനില്ലെന്ന്.
അതാണ് ഞാൻ പറഞ്ഞത്, ഉത്തരം ലിമിറ്റായി കഴിഞ്ഞുള്ളതാണ് പ്രശ്നം.
അതുകൊണ്ട് എനിക്ക് ലിമിറ്റ് അല്ലത്. തനിക്ക് ആവശ്യമില്ലാത്തവനാണ്.
ലിമിറ്റാണ്. ലിമിറ്റ് അല്ലായിരുന്നുവെങ്കിൽ താങ്കൾ ഈസി ആയിട്ട് എനിക്ക് ഉത്തരം തന്നേനെ.
ആവശ്യമുള്ളവരുടെ ചെറിയ കുടം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഉത്തരവും പറയാനില്ല തന്നോട്. തനിക്ക് അറിയാനല്ല ഇരിക്കുന്നത്. താൻ അറിയാനായിട്ട് ഒരു ചോദ്യം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഞാൻ ആദ്യമേ ചേട്ടനോട് ഞാൻ ആദ്യമേ ചോദിച്ചു, ഞാനൊരു ഇന്റർവ്യൂവിനാൽ വന്നതല്ല, എനിക്ക് കുറെ സംശയങ്ങളുണ്ട്, അത് തീർക്കാൻ വന്നതാണെന്ന് പറഞ്ഞു.
ആ സംശയമില്ല, തനിക്ക് സംശയമൊന്നുമില്ല, തനിക്ക് സംശയമേ ഇല്ല.
സംശയങ്ങളേ ഉള്ളൂ. തീർച്ചയായും.
അതുകൊണ്ട് ആ പണിയൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട.
ഓക്കെ
തനിക്ക് സംശയമുള്ള കാര്യത്തിൽ ചോദിച്ചാൽ മതി.
ഓക്കെ, ശരി.
എന്നെങ്കിലും സംശയം വരുന്ന ദിവസം ചോദിച്ചാൽ മതി.
ഇപ്പോൾ സംശയമുണ്ട്.
ഇല്ല, വാദിക്കാനൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നും വരണ്ട,
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്റർവ്യൂ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യം അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്.
അത്രേ ഉള്ളൂ.
ചില ചോദ്യങ്ങൾ അങ്ങനെ ചില
താല്പര്യമില്ല. കാര്യമുണ്ട്, അറിയാൻ ചോദിക്കുന്ന ഒരാളിനോട് മണിക്കൂറുകൾ മിണ്ടുന്ന ആളാ ഞാൻ.
തീർച്ചയായും ചില ചോദ്യങ്ങൾ അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കി.
വിഷമമൊന്നുമല്ല, ഇയാൾക്ക് അറിവ് അറിയാനായിട്ട് ഒരു ചോദിക്കുന്ന ദിവസം വന്നാൽ മതി.
അദ്ദേഹം ക്ഷമ ചോദിക്കുന്നു. തീർച്ചയായും വളരെ നന്ദി പ്രതികരിച്ചാൽ.